യുദ്ധം എന്തിനു വേണ്ടിയായിരുന്നു എന്നൊരു ചോദ്യമുണ്ട്. ചിലപ്പോൾ നമ്മൾ യുദ്ധം ചെയ്യാൻ തയ്യാറായി, അപ്പോൾ ഒരു ഒരു ലക്ഷ്യം ഉണ്ടാവുമല്ലോ, ആ ലക്ഷ്യം നമ്മൾ നേടിയോ? ഈ കരാറ് എന്തുകൊണ്ട് നമ്മൾ ഒപ്പിട്ടു? ആ കരാറിലെ വ്യവസ്ഥകൾ എന്താണ്? ആരാണ് കരാറിന് വേണ്ടിയിട്ട് ചർച്ച നടത്തിയത്? ആരാണ് കരാറിൽ ഒപ്പിട്ടുള്ളത്? അതിൽ മധ്യസ്ഥത നടന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ
ട്രംപ് പറഞ്ഞു ട്രംപാണെന്ന് ഇവിടെ നിഷേധിക്കുകയും ചെയ്തു.
ഇവിടെ
ഒരു ദേശീയ നിലവാരത്തിലുള്ളൊരു മാധ്യമം റിപ്പോർട്ട് ചെയ്തത് ഇന്ത്യയിലെ ഒരു പ്രധാന നഗരം ലക്ഷ്യം വെച്ചുകൊണ്ട് വന്നതായിരുന്നു ആ മിസൈൽ, അതിനെയാണ് തകർത്തിട്ടതെന്നാണ്. പക്ഷെ മലയാളത്തിലെ ചില ചില ചാനലുകൾ ദില്ലിയെ ഡൽഹിയെ ലക്ഷ്യം വെച്ച് വന്നിരുന്ന മിസൈലുകൾ അടിച്ചിട്ടു എന്ന് പറഞ്ഞു. രാജ്യത്തിൻ്റെ തലസ്ഥാന നഗരത്തെ ലക്ഷ്യം വെച്ചു എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ശരിക്കും തലസ്ഥാന നഗരമെന്നല്ല, രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭരണാധികാരികൾക്ക് നേരെ എന്ന അതെ അതായി മാറിയത്.
സ്ഥിരാകേന്ദ്രം തന്നെ.
ഇന്ത്യ പാക് യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്കു തന്നെയാണ്. നമുക്കറിയാം, കശ്മീരിലെ പഹൽഗാം എന്ന സ്ഥലത്ത് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഉണ്ടായ ഒരു ഭീകരാക്രമണം. അതിനെ തുടർന്ന് ദിവസങ്ങളോളം ഇന്ത്യയും പാകിസ്ഥാനും യുദ്ധ സമാനമായ സാഹചര്യങ്ങളിലൂടെയാണ് കടന്നുപോയത്. എന്നു മാത്രമല്ല, പല ഘട്ടങ്ങളിലായി അങ്ങോട്ടും ഇങ്ങോട്ടും പല തലത്തിലുള്ള ആക്രമണങ്ങളും നാം കാണുകയുണ്ടായി. ഈയൊരു യുദ്ധ സാഹചര്യം നിലനിൽക്കുന്ന ഘട്ടങ്ങളിൽ സോഷ്യൽ മീഡിയകളിലും അതുപോലെ തന്നെ ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളിലൊക്കെ വ്യത്യസ്തമായ രീതിയിലുള്ള ചർച്ചകൾ നടക്കുകയുണ്ടായി. ആ ചർച്ചകളിലൊക്കെ ഇടയ്ക്കെങ്കിലും നാം കാണുന്നത് ചില ഘട്ടങ്ങളിൽ വിചിത്രമായ ചില പദപ്രയോഗങ്ങളും ചില രീതികളും യഥാർത്ഥത്തിൽ ആ ചർച്ചയിൽ ഇടം നേടുന്നതും നാം കാണുകയുണ്ടായി. യഥാർത്ഥത്തിൽ എങ്ങനെയാണ് നമ്മൾ ഈ ഒരു റിപ്പോർട്ടിംഗ് സംബന്ധിച്ച കാര്യങ്ങളെ, യുദ്ധ യുദ്ധ സാഹചര്യങ്ങളെ മാധ്യമങ്ങൾ റിപ്പോർട്ടിംഗ് ചെയ്തത് സംബന്ധിച്ച് എങ്ങനെയാണ് നമ്മളതിനെ കാണുന്നത്?
കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഇറങ്ങിയ ഒരു പുസ്തകമുണ്ട്, War and Media Reporting Conflict twenty four twenty four bar seven എന്ന് പറയുന്നൊരു പുസ്തകം. വിവിധ ഈ ആ രംഗത്ത് അല്ലെങ്കിൽ മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്ന വിവിധ ആളുകൾ ഈ ഇത്തരത്തിലുള്ള news റിപ്പോർട്ടിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള ഒരു ലേഖനങ്ങളുടെ ആശയങ്ങളുടെ ഒരു കോമ്പിനേഷനാണെന്ന് പറയാം. ഇവിടെ രണ്ട് കാര്യങ്ങൾ. ഒരു യുദ്ധമുണ്ടാകുമ്പോൾ സ്വാഭാവികമായും ആ രാഷ്ട്രത്തിലെ ജനങ്ങൾ, അവിടുത്തെ പത്രപ്രവർത്തകർ ഒക്കെ ഒരു പരിധി വരെ രാജ്യത്തിൻ്റെ കൂടെ തന്നെ നിൽക്കേണ്ടി വരും. അപ്പോൾ മീഡിയയെ സംബന്ധിച്ചോളം ഇതിൽ നിന്ന് വിമുക്തമാകാൻ പറ്റൂല. അപ്പോൾ മീഡിയയ്ക്ക് എന്തായാലും ഒരു അറിയപ്പെടാത്ത അല്ലെങ്കിൽ കാണാത്തൊരു സെൻസർഷിപ്പ് എന്തായാലും അതിൻ്റെ മുകളിൽ വരും. രണ്ട്, ഈ മീഡിയ ഒരർത്ഥത്തിൽ ചില പ്രത്യേക താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കപ്പെടുന്ന അവസ്ഥയും ഉണ്ടാകും.
ഇതൊന്നും പൂർണ്ണമായിട്ട് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. പ്രത്യേകിച്ച് എന്താ വെച്ചാൽ ഒരു ഒരു രാജ്യം തോറ്റുകൊണ്ടിരിക്കുകയാണ് എന്നിപ്പോൾ വാർത്ത ഇങ്ങനെ വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആ രാജ്യത്തെ ജനങ്ങൾ പാനിക്കായി പോകും. അപ്പോൾ അവിടേക്ക് ഒരു പത്രധർമ്മം എന്ന അർത്ഥത്തിൽ ജനങ്ങളെ പരമാവധി ശാന്തരാക്കി നിർത്താനും രാജ്യത്തിന് വേണ്ടി സജ്ജരാകാനും വേണ്ടി വന്നാൽ ചിലപ്പോൾ എന്താണ് അവരുടെ കൂടെ യുദ്ധരംഗത്തേക്ക് ഇറങ്ങാനൊക്കെയുള്ള സാ സന്നദ്ധത ഉണ്ടാക്കുകയൊക്കെ വേണ്ടി വരും. അപ്പം ഇത് നമ്മളെ സംബന്ധിച്ചോളം തീർച്ചയായിട്ടും അതിൻ്റെ ഒരു പാർട്ടാണെന്ന് പറയും. പക്ഷേ ഇവിടെ ഇപ്പോഴ് എത്തി നിൽക്കുന്ന ചില പ്രത്യേകമായ സാഹചര്യങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഞാൻ ഈ പറഞ്ഞ ടൈറ്റിൽപ്പെട്ട ട്വൻറ്റി ഫോർ ബാർ സെവൻ ഉള്ള ആ ഒരു ഇത്. ഇന്നിപ്പോൾ ഈ ഇരുപത്തിനാല് മണിക്കൂറും വാർത്തകൾ വരുന്ന ചാനലുകളുണ്ടായി. ഈ ഇരുപത്തിനാല് മണിക്കൂർ വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വാർത്തയും കൊടുത്താലൊന്നും ആളുകൾ കാണാനുണ്ടാവില്ല. അപ്പോൾ ഉള്ള വാർത്തകൾ പരമാവധി ആളുകൾക്ക് പിന്നെ അട്രാക്ഷൻ ഉണ്ടാകുന്ന അല്ലെങ്കിൽ കാണാൻ പ്രേരിപ്പിക്കുന്നതാവണം. അപ്പോൾ ഇവിടെ എന്താ ചെയ്യുക? നമ്മൾ ഈ മറ്റേ ഹോട്ടലുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ മൈദ കൊണ്ട് തന്നെ പല പലഹാരം ഉണ്ടാക്കും അല്ലേ? അത് നമുക്ക് തന്നെ കാണാം. നിലപാടായിരിക്കും ചിലത്, ചിലത് അതിൻ്റെ വിശകലനമായിരിക്കും, ചിലത് അതിൻ്റെ മറ്റേ ഒബ്സർവേഷനായിരിക്കും. ഒരേ വാർത്ത തന്നെ പല രൂപത്തിലും കുഴച്ച് പലഹാരമാക്കി എന്ത് ചെയ്യും, തരും. ഇതൊരു ഭാഗത്ത് നടക്കുന്നുണ്ട്. വേറൊരു ഭാഗത്ത് ഇപ്പം ഞാൻ ആലോചിക്കേണ്ടത്, നമ്മളെ ഈ ഇറാഖ് യു എസ് യുദ്ധമുണ്ടായ സമയത്ത് നമുക്കറിയാം കേരളത്തിൽ പ്രത്യേകിച്ച് മലബാറിലൊക്കെ ഒരു ഇറാഖ് അനുകൂല വികാരമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ സദ്ദാം ഹുസൈൻ വലിയൊരു ഹീറോ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് കുട്ടികൾക്കൊക്കെ ഇടാൻ തുടങ്ങി. സദ്ദാം കോർണറുകൾ, സദ്ദാമിൻ്റെ ബസ്, മറ്റേ വെയിറ്റിംഗ് ഷെഡുകൾ, അങ്ങനെ പലതും ഉണ്ടായി. അപ്പോൾ ഇവിടെ ഈ ഒരു താല്പര്യത്തെ പൂർണ്ണമായിട്ടും അവഗണിക്കാൻ പത്രങ്ങൾക്കും മീഡിയക്കൊന്നും കഴിയില്ല. എന്നാൽ അതേസമയം യാഥാർത്ഥ്യത്തെ പൂർണ്ണമായി മൂടി വെക്കാനും പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയിലുള്ള ഞാണുമേൽ കളിയാണ് പലപ്പോഴും മീഡിയ വർക്കായിട്ട് നടന്നിരുന്നത്. ഒടുവിൽ എന്ത് ചെയ്യുന്നു, ഒക്കെ തകർന്ന് തരിപ്പണമാകുന്നു എന്നുള്ള രീതിയിൽ, പക്ഷേ പരമാവധി ഏറ്റുമുട്ടി എന്നുള്ളൊരു തോന്നൽ വരുത്തി തീർക്കുക. അപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ നമ്മൾ പക്ഷേ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നൊരു കാര്യം, വാർത്തകളെ സെൻസേഷണലൈസ് ചെയ്യുന്നൊരു സ്വഭാവം കുറച്ച് മുമ്പ് തന്നെ ഉണ്ടായി. ഇപ്പോഴെന്താ വെച്ചാൽ വാർത്തകൾ എൻ്റർടൈൻ ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. ആ എൻ്റർടൈൻ ചെയ്യിപ്പിക്കാൻ വേണ്ടി ഏതെല്ലാം രീതിയിലുള്ള ഗിമ്മിക്കുകൾ കളിക്കാമോ, അല്ലെങ്കിൽ ഇന്ന് ഉപയോഗിക്കുന്ന ജിങ്കോയിസം, ഈ ജിങ്കോയിസത്തിലേക്കിത് മാറുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അവിടെ ഈ ഇതിന് മറ്റൊരു അപകടകരമായിട്ടുള്ള വശം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കും. എത്രത്തോളം വെച്ചാൽ നമുക്കിപ്പോൾ ആ ഇത് ഇതിൽ മാത്രമല്ല, പൊതു വാർത്തകളിലൊരു കാര്യമാണ്. ഇപ്പോൾ അഷ്റഫ് എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരൻ കർണാടകയിൽ കൊല്ലപ്പെട്ടു. അദ്ദേഹം മാനസിക വെല്ലുവിളി നേരിടുന്നൊരു ചെറുപ്പക്കാരനായിരുന്നു. പാകിസ്ഥാൻ അനുകൂലമായിട്ട് മുദ്രാവാക്യം വിളിച്ചു എന്നാണ് പറയുന്നത്. അവിടെ മന്ത്രി പോലും ഈ വാർത്ത തെറ്റിദ്ധരിച്ച് തൻ്റെ പത്രസമ്മേളനത്തിൽ ഇത് പറഞ്ഞു. പിന്നീടാണ് ഇതൊരു വെറും പ്രചരണമായിരുന്നു എന്ന് അദ്ദേഹം പോലും തിരിച്ചറിയുന്നത്. അപ്പം ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ, ഇവിടെ ഇപ്പോൾ ഈ പത്രങ്ങൾ കൊണ്ടുവന്ന ഒരുപാട് ഇതുകളുണ്ട്, ചാനലുകളിൽ വന്ന ഒരുപാട് വാർത്തകൾ എന്ന് വെച്ചാൽ പിന്നെ ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ തകർത്തു. ഇത് മാത്രമാണ് കുറച്ചെങ്കിലും സത്യമായിട്ടുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന നൂറ് പേരെന്ത് ചെയ്തു, അതായത് നൂറ് ഭീകരർ കൊല്ലപ്പെട്ടു എന്നെന്ത് ചെയ്യുന്നു വാർത്ത വരുന്നു. പിന്നെ തുടങ്ങുന്ന എന്താണ്? കറാച്ചി ആക്രമിച്ചു, കറാച്ചിയിലെ പോർട്ട് തകർത്തു, ഇസ്ലാമാബാദ് പിടിച്ചു, ഷഹബാസ് ഷെരീഫിനെ സുരക്ഷിത മേഖലയിലേക്ക് മാറ്റി.
ഒളിവിൽ പോയി.
ചീഫ് ഓഫ് ആർമി, അതായത് പാകിസ്ഥാൻ്റെ chief of army Asim Munir, അദ്ദേഹം വീട്ടുതടങ്കലിൽ അദ്ദേഹത്തെ മാറ്റുന്നു. വെച്ചാൽ അവിടെ എന്ത് ചെയ്തു, ഒരു മിലിറ്ററി കൂപ്പ് എന്താണ് സംഭവിച്ചു എന്നുള്ളത്. പിന്നെ ജെ എഫ് സെവൻറ്റീൻ എന്ന ഫൈറ്റർ ജെറ്റ് വെടിവെച്ച് ഇട്ടു. പിന്നെ എയർ പൈലറ്റിനെ പിടിച്ചു. അപ്പോൾ ഇങ്ങനെ ലാഹോർ കീഴടക്കി. ഇങ്ങനെ പത്രങ്ങൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വാർത്തകൾ ഇങ്ങനെ ഉണ്ടാക്കുകയാണ്. അപ്പം നമുക്കറിയാം സാധാരണ രീതിയിൽ ഇത്തരത്തിലുള്ള നുണപ്രചരണങ്ങൾക്ക് ധാരാളം തടസ്സങ്ങളുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, ഇതിലിടപെടേണ്ട ബോഡികളുണ്ട്. നമുക്ക് തന്നെ news ഏജൻസി, സർക്കാരിൻ്റെ ഇതൊക്കെ ശ്രദ്ധിക്കാനുള്ള ബോഡികളുണ്ട്, അവരിടപെടും. പക്ഷേ ഇപ്പോൾ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് യഥാർത്ഥത്തിൽ ഒരു പരിധിവരെ സർക്കാരിൻ്റെ കൂടെ താല്പര്യവും അനുകൂലവുമായതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ യാതൊരു വിധത്തിലുള്ള മോണിറ്ററിങ്ങോ സെൻസർഷിപ്പോ ഒന്നും ഇല്ല. വളരെ സ്വതന്ത്രമായിട്ട് ചെയ്യാം. അപ്പോൾ തങ്ങളുടെ ചാനൽ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ട് ഇത്തരം കഥകൾ എഴുന്നള്ളിക്കുന്നതിന് യാതൊരുവിധ പ്രശ്നവും ഇല്ല. അപ്പോൾ ഈ വളരെ രണ്ടായിരത്തി കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ ഈസ്കിലസാണ് തോന്നുന്നു പറഞ്ഞിട്ടുണ്ട്, ഒരു യുദ്ധം വരുമ്പോൾ ആദ്യം മരിക്കുക സത്യമാണെന്ന്. അപ്പോൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ രണ്ടായിരം കൊല്ലം കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു, അത് ആവർത്തിക്കപ്പെടുന്നുള്ളതാണ്. പക്ഷെ ഞാൻ വിളിച്ച് ഇതിനേക്കാൾ നമ്മൾ അപകടകരമായി കാണേണ്ടത്, ഇവിടെ നമ്മുടെ ഈ ഒരു രാഷ്ട്രത്തിൻ്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ടും അതിൻ്റെ ഭാവിയുമായി ബന്ധപ്പെട്ടും അതിൻ്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ടുമൊക്കെ ഉയർത്തിക്കൊണ്ടുവരേണ്ട പല ചോദ്യങ്ങളും മാധ്യമങ്ങൾ ഉയർത്താൻ ശ്രമിച്ചില്ല, അല്ലെങ്കിൽ അത് ശക്തമായി ജനങ്ങളിൽ ഉന്നയിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചില്ല എന്നുള്ളതാണ്. നൂറുകണക്കിന് ചോദ്യങ്ങളാണ്. എന്നുവെച്ചാൽ ഇവിടെ ഇപ്പോൾ ഈ നമുക്കറിയാം, ഇപ്പോൾ ഒരു ഒരു കുട്ടി ഒരു കഥ കേൾക്കുകയാണ്.
കുട്ടി കഥ കേൾക്കുമ്പോൾ കുട്ടിക്ക് സ്വാഭാവികമായ ജിജ്ഞാസ ഉണ്ടാവും. അപ്പോൾ അതിലെന്തെങ്കിലും ഒരു ചെറിയ തെറ്റ് പറ്റിയാൽ അല്ലെങ്കിൽ ഒരു മിസ്സിങ് വന്നു കഴിഞ്ഞാൽ കുട്ടി ഉടനെ എന്ത് ചെയ്യും? അല്ല അച്ഛാ, അപ്പോൾ ആ കുട്ടി എന്തേ പറ്റി ചോദിക്കും.
ചോദിക്കും.
അപ്പോൾ ഇത് ഒരു നിഷ്കളങ്കമായ ഒരു ജിജ്ഞാസയാണ്. പക്ഷേ ഇത്തരം ചോദ്യങ്ങൾ പോലും മാധ്യമങ്ങൾ ചോദിക്കാൻ തയ്യാറാവുന്നില്ല എന്താണ്. ഇപ്പം എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഈ ഭീകരർ എവിടെ നിന്നാണ് വന്നത്, എങ്ങനെയാണ് അവർ വന്നത്, എങ്ങനെയാണ് അവർ ഇത്ര ദിവസം ഇവിടെ താമസിച്ചത്, അങ്ങനെ എങ്ങനെ അവർ രക്ഷപ്പെട്ടു, അവർക്ക് ആരുടെയെങ്കിലും സഹായം ഇവിടെ നിന്ന് ലഭിച്ചുവോ, ഇതിലെന്ത് സുരക്ഷാ വീഴ്ചയാണ് സംഭവിച്ചത്? വളരെ ഗൗരവമുള്ള ചോദ്യമാണല്ലോ. ഇപ്പോൾ പ്രധാനമന്ത്രിക്ക് നേരത്തെ തന്നെ എന്താണ് വിവരം ലഭിച്ചു എന്നുള്ളത്. ഇതൊന്നും നിഷേധിക്കുകയല്ല. അതിൻ്റെ പേരിൽ ഇപ്പോൾ ഖാർഗെയെ പോലെയുള്ളൊരു നേതാവാണിത് പറയുന്നത്, എന്നാൽ അദ്ദേഹത്തെ എന്ത് ചെയ്യാൻ അറസ്റ്റ് ചെയ്യണ്ടേ? അതൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ ചോദിച്ചോളി എന്നുള്ള രീതിയിൽ എന്താണ് അങ്ങനെ വിട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഈ വളരെ ഗൗരവത്തിന് ശേഷം നമ്മൾ കണ്ടൊരു കാര്യം, ആ പ്രധാനമന്ത്രി ചില ചർച്ചകളൊക്കെ നടത്തിയതിന് ശേഷം, അല്ലെങ്കിൽ പിന്നെ സുരക്ഷാ ഉപദേഷ്ടാവും മന്ത്രിയൊക്കെ ചില ചർച്ചകൾ നടത്തിയതിന് ശേഷം പിന്നീട് പറയുന്നത് പൂർണ്ണമായ അധികാരം സൈന്യത്തിന് വിട്ടു നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. സത്യത്തിലൊരു ഇന്ത്യയുടെ ഒരു പാരമ്പര്യത്തിൽ പൊതുവിലൊരിക്കലും തന്നെ നമ്മൾ കേ കണ്ടിട്ടില്ലാത്ത, കേട്ടുകേൾവിയില്ലാത്ത ഒന്നാണത്, സൈന്യത്തിന് സമ്പൂർണ്ണമായ അധികാരം കൊടുക്കുക എന്ന് പറയുന്നത്. ഒരു ജനാധിപത്യ രാജ്യത്തെ നല്ലൊരു കീഴ്വഴക്കമല്ല എന്നുള്ളത് നമുക്ക് അറിയാം. ആ നിലയ്ക്ക് ഇപ്പം അതിന് ശേഷവും നമ്മൾ കണ്ടു എന്താണ്, പ്രധാനമന്ത്രി ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല. ഇന്ന് എട്ട് മണിക്ക് എന്താണ് അദ്ദേഹം അവസാനം സംസാരിക്കാൻ തയ്യാറായിട്ടുള്ളത്. അതിന് മുൻപേ തന്നെ ചീഫ് ഓഫ് ആർമിയും സൈനിക മേധാവികൾ വന്നിട്ട് പത്രസമ്മേളനം നടത്തുകയാണ്. ആ പത്രസമ്മേളനം തന്നെ അതിൽ നമുക്കറിയാം, അതിൽ പറഞ്ഞ കാര്യങ്ങളും മീഡിയയിൽ റിപ്പോർട്ട് ചെയ്ത കാര്യങ്ങളും തമ്മിൽ തന്നെ ഒരുപാട് വൈരുദ്ധ്യങ്ങൾ ഉണ്ട്. ഇനി ഇതേപോലെ തന്നെ യുദ്ധം എന്തിനു വേണ്ടിയായിരുന്നു എന്നൊരു ചോദ്യമുണ്ട്. ചിലപ്പോൾ നമ്മൾ യുദ്ധം ചെയ്യാൻ തയ്യാറായി, അപ്പോൾ ഒരു ഒരു ലക്ഷ്യം ഉണ്ടാവുമല്ലോ, ആ ലക്ഷ്യം നമ്മൾ നേടിയോ? ഈ കരാറ് എന്തുകൊണ്ട് നമ്മൾ ഒപ്പിട്ടു? ആ കരാറിലെ വ്യവസ്ഥകൾ എന്താണ്? ആരാണ് കരാറിന് വേണ്ടിയിട്ട് ചർച്ച നടത്തിയത്? ആരാണ് കരാറിൽ ഒപ്പിട്ടുള്ളത്? അതിൽ മധ്യസ്ഥത നടന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ
ട്രംപ് പറഞ്ഞു ട്രംപാണെന്ന് ഇവിടെ നിഷേധിക്കുകയും ചെയ്തു.
ഇവിടെ ആ അല്ല ഇവിടെ പൂർണ്ണമായും നിഷേധിച്ചിട്ടൊന്നുമില്ല.
ഇല്ല ഇല്ല,
യഥാർത്ഥത്തിൽ ചില ഒരു ഒരർത്ഥത്തിൽ എന്താണ് ഒരു മൗനം പാലിക്കലാണ് നടക്കുന്നത്.
അതാണ്.
അപ്പോൾ ആര് തമ്മിലാണ് ചർച്ച നടന്നത് അല്ലേ? ആര് ഒപ്പുവെച്ചു? ഇത് പ്രധാനമാണ്. ഇനി നഷ്ടപരിഹാരം, ഇതിൽ യഥാർത്ഥത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്കുള്ള, സ്വത്ത് നഷ്ടപ്പെട്ടവർക്കുള്ള നഷ്ടപരിഹാരം ഏത് നിലക്കാണ് നൽകാൻ പോകുന്നത്? ഇനി ഈ എന്താ വെച്ചാൽ നമുക്ക് ഈ പ്രതിപക്ഷത്തെ എന്തുകൊണ്ട് അവസാന നിമിഷത്തിൽ വിശ്വാസത്തിലെടുത്തില്ല? ഇപ്പം ജനങ്ങളുടെ ഒരു പ്രാതിനിധ്യ സ്വഭാവമുള്ള ആളുകളാണ് പ്രതിപക്ഷവും ഭരണപക്ഷവും. യുദ്ധം പോലൊരു ഒരു ഇത് വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, രാജ്യത്തിന് എതിരായി സംസാരിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഇത് നമ്മൾ ഒന്നിച്ചു നിന്ന് പരിഹരിക്കേണ്ട വിഷയമാണെന്ന്. പക്ഷേ ഇവിടെ ഈ അവസാന ഘട്ടത്തിൽ പ്രതിപക്ഷത്തോട് മിണ്ടിയില്ല എന്ന് മാത്രമല്ല, ഖാർഗെ പറയുന്നു അവരെന്ത് ചെയ്തു, പ്രധാനമന്ത്രിയെ കാണാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ട് പോലും അദ്ദേഹം തിരുമുഖം കാണിക്കാൻ തയ്യാറായില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ വാക്ക്. അപ്പോൾ ഇത്രമാത്രം ഒരു അവഗണന ഈ വിഷയത്തിൽ പ്രതിപക്ഷത്തോട് പോലും ഉണ്ടാവുന്നതാണ്. എന്തായാലും ഈ രാജ്നാഥ് സിംഗും അജിത് ഡോവലൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ പാക് അധീന കാശ്മീർ പിടിച്ചെടുക്കുന്നതാണ്. അപ്പോൾ അത് പിടിച്ചെടുത്തു എന്ന് ജനങ്ങൾക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ടല്ലോ. പക്ഷെ എന്തായാലും നമുക്ക് ഒടുവിൽ നമ്മൾ കാണുന്നൊരു കാര്യം എന്താണ്, സാധാരണ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ എല്ലാ വർഷവും പല ഘട്ടങ്ങളിലും സംഘർഷങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇത് ചില സമയത്ത് വാർത്തയാകും, ചില സമയത്ത് വല്ലാതെയൊന്നും വാർത്തയാകൂല. ഇതിങ്ങനെ എസ്കലേറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഇത് വലിയ വാർത്തയാക്കാൻ നമുക്ക് പറ്റും. അപ്പോൾ നമുക്ക് മൊത്തത്തിൽ ഇത് കണ്ട് മനസ്സിലാവുന്ന വെച്ചാൽ സാധാരണ ഉണ്ടാകുന്ന ഒരു സംഘർഷത്തെക്കാളും ഒരു ഇരുപത് ശതമാനം ഇരുപത്തഞ്ച് ശതമാനമോ കൂടിയ അളവിലുള്ളൊരു ഇതുണ്ടായി. അത് പൂഞ്ചിലൊക്കെ വെടിവെപ്പ് നടക്കും, രണ്ടാൾ മരിക്കും, മൂന്നാൾ മരിക്കും. ഇവിടെ അത് കുറച്ച് കൂടി എന്ത് ചെയ്തു, പത്തിരുപത്തഞ്ച് പേരായിട്ട് മാറി. അതിനെ വല്ലാതെ ഒരു യുദ്ധ വെറിയിലേക്ക്, ഉന്മാദത്തിലേക്ക് ബോധപൂർവം കൊണ്ടുപോകാൻ ശ്രമിച്ചു. ആർമിയൊക്കെ സജ്ജമായി എന്നുള്ള വാർത്തയായി, ആക്രമണം തുടങ്ങിയെന്നായി, യുദ്ധം തുടങ്ങിയതായി. പക്ഷേ ഒരു യുദ്ധം തുടങ്ങിയാൽ നമുക്കറിയാം അതിൻ്റെ അന്തരീക്ഷമാകെ മാറും. പക്ഷെ ഇത് മാറുന്നു എന്ന് വരുത്താൻ വേണ്ടി ആളുകൾ ഒഴിപ്പിക്കലും ഒക്കെ ഉണ്ടായിട്ടുണ്ട് അതിർത്തി ഇതുകളിൽ നിന്നൊക്കെ. പക്ഷേ കാശ്മീരുകൾ മാത്രം അവിടെ പെട്ടുപോയി. അപ്പം എനിക്കറിയാം, നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ മകള് പഞ്ചാബിലെ ബതിന്ദയിൽ യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചിരുന്നത്. അവരൊക്കെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എന്ത് ചെയ്തു, ഒഴിപ്പിച്ചു. പക്ഷേ ഈ കാശ്മീരിൻ്റെ ബോർഡറുകൾ കിടക്കുന്ന പാവപ്പെട്ട കാശ്മീരുകൾ മാത്രം വീണ്ടും ഇരകളാക്കപ്പെട്ടു. മൊത്തത്തിലെടുത്ത് നമുക്ക് മനസ്സിലാവും എന്താണ്, ആർക്കാണ് നഷ്ടമുണ്ടായത്? കാശ്മീരുകൾക്കാണ് നഷ്ടമുണ്ടായിട്ടുള്ളത്. ജീവൻ നഷ്ടപ്പെട്ടത്, സമ്പത്ത് നഷ്ടപ്പെട്ടത്, അവരുടെ വ്യവസായം അല്ലെങ്കിൽ ടൂറിസം ഇത് നഷ്ടപ്പെട്ടത്, ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാശ്മീരുകൾക്ക് മാത്രമേ. പിന്നെ ഒന്നോ രണ്ടോ ജവാന്മാർക്കൊരു പക്ഷേ പരിക്കും ഇതൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അപ്പം ഇതൊരു തരത്തിൽ എന്തുകൊണ്ടാണ് നമ്മൾ ഈ യു എസിന് കീഴടങ്ങിയോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അത് ഗൗരവമുള്ളൊരു ചോദ്യമാണ്. ഇതിനിടയിലൂടെ തന്നെ I M എഫിൻ്റെ എണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപ അത് തടഞ്ഞു വെക്കണമെന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടെങ്കിലും യു എസ് വളരെ ശ്രമകരമായി ഇടപെട്ട് അത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ നമ്മൾ ഈ ബജറ്റിൻ്റെ സമയത്ത് ഇതുപോലെ അമേരിക്കയ്ക്ക് വേണ്ടി മാത്രമായിട്ട് ഇളവുകൾ നൽകിയെന്ന് കമ്പനികൾക്ക്. അമേരിക്ക നികുതിയുടെ ഈ സ്ട്രക്ചർ മാറ്റിയ സമയത്ത് അതിൽ നമ്മൾ എന്ത് ചെയ്തില്ല, യാതൊരു നിലയ്ക്കും അവർ കുറ്റം പറയുകയൊന്നും ചെയ്തില്ല. മറിച്ച് എന്ത് ചെയ്തു, നമ്മളതനുസരിച്ച് പരുവപ്പെടുകയാണ് ചെയ്തത്. ഇന്ത്യക്കാരെ ഡിപ്പോർട്ട് ചെയ്ത സമയത്ത്, അവിടുന്ന് ചെ ചെങ്ങലക്കെട്ട് പറഞ്ഞ സമയത്ത് നമ്മളതിനെക്കുറിച്ച് പിന്നെ കമാ
അതെ, പ്രധാനമന്ത്രി അവിടെ പോയിട്ട് പോലും
പറയാൻ തയ്യാറില്ല. ഇപ്പം ഈ ഘട്ടത്തിൽ നമ്മൾ കാണുന്നത് ഒരു കീഴടങ്ങലിൻ്റെ ഒരു രൂപമാണ്. ഇതെന്തുകൊണ്ട് എന്നുള്ള ചോദ്യം ജനങ്ങൾ എന്തായാലും ചോദിക്കാൻ ഇടയുണ്ട്. അവസാനം നമുക്ക് തോന്നിയൊരു കാര്യം വെച്ചാൽ, ഇപ്പോൾ ഇത് നിർത്തിയെന്ന് തോന്നിയപ്പോൾ അത് ഇഷ്ടപ്പെടാതെ പോയ വലിയൊരു വിഭാഗമുണ്ട്. അത് നമ്മൾ നമ്മളെന്തായാലും യുദ്ധം നിർത്തണം എന്നുള്ള ആവശ്യക്കാരാണ്. അത് ഈ രാജ്യത്തിന് ഉണ്ടായ ക്ഷതം വില കുറച്ച് കാണുന്നതുകൊണ്ടല്ല, മറിച്ച് അതിനേക്കാൾ ഒരു പക്ഷേ വലിയ ക്ഷതവും നഷ്ടവുമൊക്കെ ഈ രാജ്യത്തിന് യുദ്ധം കൊണ്ട് സംഭവിക്കാം എന്നുള്ളതുകൊണ്ട് പിന്നെ മാന്യമായ രീതിയിൽ ഇതിന് പരിഹാരങ്ങളുണ്ടെങ്കിൽ അതിലേക്ക് പോവുകയും അവരെ ഫോഴ്സ് ചെയ്തുകൊണ്ട് പാകിസ്ഥാൻ ആ രീതിയിൽ നമുക്ക് സംഭവിച്ച നഷ്ടങ്ങൾ അവരെ കൊണ്ട് നികത്തിപ്പിക്കാൻ ശ്രമിക്കുക എന്നുള്ളത് യാതൊരു തെറ്റുമല്ല, സംഭവിക്കുകയാണ് വേണ്ടത്. പക്ഷേ ഇപ്പോൾ സംഭവിച്ചതെന്ന് വെച്ചാൽ യുദ്ധം നിർത്തിയത് വലിയൊരു ഷെയിമായി തോന്നുന്നതുകൊണ്ട് അതിന് ഉള്ള ചില നെറേറ്റീവ്സ് പുതുതായിട്ട് വരികയാണ്. ഒന്നെന്താണ്, അമേരിക്കയിൽ നിന്ന് ഒരു വാണിംഗ് ലഭിച്ചു, വലിയ ഒരു അപകട സാധ്യത ഉണ്ട് എന്നുള്ളതും അതെന്താണെന്നും വ്യക്തമല്ല. ചെറിയ വലിയ പറയുന്നു യുദ്ധത്തിൽ എന്ത് ചെയ്യും, ഭയങ്കരമായ ആൾനാശം ഉണ്ടാകും എന്നുള്ളത് സത്യമാണ്. രണ്ട് ഭാഗത്തും അത്രയും പോപ്പുലേഷനുള്ള രാജ്യങ്ങളാണ്, അത് സംഭവിക്കുന്ന സംശയമൊന്നുമില്ല, അത് പറയുന്നു. വേറൊരു വിഭാഗം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പാകിസ്ഥാൻ്റെ ആണവ റിയാക്ടറുകളുടെ പൂട്ട് നമ്മൾ തകർത്തു. അപ്പോൾ എന്ത് ചെയ്തു, പാകിസ്ഥാൻ അമേരിക്ക അടുത്ത് പോയി കാല് പിടിച്ച് കരഞ്ഞു എന്ന്. അപ്പം ഇങ്ങനെ പല വാർത്തകളും വരികയാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേറൊരു ഭാഗത്തെന്താ വെച്ചാൽ, അപ്പോൾ നമ്മൾ ഈ സാമുവലിൻ്റെ ചാനൽ പൊട്ടിച്ചെന്തുകൊണ്ടാണ് അത് നാറ്റോ ഇവിടെ പരാജയപ്പെട്ടു എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അതെ.
കാരണം ചൈനയുടെ യുദ്ധവിമാനങ്ങളാണ് പാകിസ്ഥാൻ ഉപയോഗിക്കുന്നത്. അത് ഇന്ത്യയുടെ മിറാഷും മറ്റേ നമ്മുടെ റാഫേൽ വിമാനമൊക്കെ എന്ത് ചെയ്തു, വെടിവെച്ചിട്ടു എന്ന് ഉള്ള വാർത്ത അദ്ദേഹം പറഞ്ഞു പോയി എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ സത്യവും അസത്യവും എന്നുള്ള വിഷയമല്ല, മറിച്ച് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു രാജ്യത്തെ മൊത്തത്തിൽ ബാധിക്കുന്നൊരു വിഷയമാകുമ്പോഴുണ്ടാകേണ്ട ഒരു സമചിത്തതയോടെയുള്ള സമീപനമെന്ന് പറയുന്നത് സമാധാനം കൊണ്ടുവരുമ്പോഴും അതിൻ്റെ വാല്യൂ ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി പ്രധാനമന്ത്രി നല്ല ഭാഷയിൽ പറയേണ്ട കുറേ വാക്കുകളുണ്ട്. അതിലൂടെ എന്താ വെച്ചാൽ ഈ മാധ്യമങ്ങളും അല്ലെങ്കിൽ ഈ യുദ്ധവെറിയിലേക്ക് പോയ ജനങ്ങളൊക്കെ അവരവരോട് തന്നെ സ്വയം പറഞ്ഞു മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ അതൊരു പക്ഷേ വളരെ വ്യക്തമായി പറഞ്ഞ ഒരു നേതാവാണ് സ്വരാജ്. അദ്ദേഹം എന്ത് ചെയ്തു, ഒരു നല്ല പറഞ്ഞാൽ തൻ്റെ സ്വന്തം വീട്ടുമുറ്റത്ത് യുദ്ധം എത്തുന്നത് വരെ എല്ലാവർക്കും യുദ്ധം വലിയ രസമായിരിക്കുമെന്നുള്ളത്. അപ്പോൾ ആ ഒരു സത്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഈ ഈ മീഡിയകളെയും അതുപോലെ തന്നെ ഈ ജിങ്കോയിസ്റ്റ് ഇതുകളിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ നേതൃത്വങ്ങളൊക്കെ ഈ ഈ സമയത്ത് അവർ സ്വയം തിരുത്താനും രാജ്യത്തിൻ്റെ ഒരു നന്മയ്ക്കും സുരക്ഷിതയ്ക്കും സമാധാനത്തിനും വേണ്ടിയിട്ട് കുറച്ചുകൂടെ നല്ല ഒരു ഒരു ലാംഗ്വേജ്, ഒരു പൊളിറ്റിക്കൽ ലാംഗ്വേജ് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യേണ്ടതുണ്ട്.
തീർച്ചയായും ഷാ സൽഫി, ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിൻ്റെ ഒരു രീതിശാസ്ത്രത്തെ നമ്മൾ എടുക്കുമ്പോൾ എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ ഇങ്ങനെ ഒരു വേറിട്ട സമീപനം ഈ ഒരു വിഷയത്തിൽ സ്വീകരിച്ചത്?
അപ്പോൾ മാധ്യമങ്ങൾ ചെയ്ത രീതി എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അതായത് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നേരത്തെ ഒരു കോൺഫറൻസുമായി ബന്ധപ്പെട്ട മാധ്യമ ചർച്ച നടന്നപ്പോഴും പറഞ്ഞിരുന്നു, അപ്പോൾ മലയാളികൾക്ക് വളരെ ആവേശം നൽകുന്ന ഒരു ഫുട്ബോൾ കമൻട്രിയാണ് ഷൈജു ദാമോദരൻ. ഒരുപക്ഷേ ഫുട്ബോൾ കളി കാണുന്നതിനേക്കാൾ വലിയ ആവേശമായിരിക്കും ആ കമൻട്രി കേൾക്കുമ്പോൾ. ഒരു വേള ആ ഷൈജു ദാമോദരൻ ഫുട്ബോൾ കമൻട്രി പറയുന്ന ഒരു നിലവാരത്തിലാണ് നമ്മുടെ മാധ്യമങ്ങൾ യുദ്ധം റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഏതൊക്കെ രൂപത്തിലുള്ള ഭാഷയാണ് പ്രയോഗിച്ചിരുന്നത്, എന്തെല്ലാം ശൈലിയാണ് ഉപയോഗിച്ചിരുന്നത്, പറയാൻ പാടില്ലാത്ത എന്തെല്ലാം വാക്കുകളാണ് ഇവർ ഉപയോഗിച്ചിരുന്നത്. അഥവാ നേരത്തെ പറഞ്ഞതുപോലെ വാർത്ത ഒരു എൻ്റർടൈൻമെൻറ്റായി ഉപയോഗപ്പെടുത്തുക എന്ന് പറയുന്നതിൻ്റെ അതിൻ്റെ ഒരു ഭയങ്കരമായ ഉദാഹരണമായിരുന്നു യഥാർത്ഥത്തിൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഈ ചാനലുകളെല്ലാം ചെയ്തിരുന്ന ഒരു അവരുടെ ഒരു റിപ്പോർട്ടിംഗ് രീതി എന്ന് പറയുന്നത്. മാത്രമല്ല അതിൽ കുറേയധികം ഫേക്ക് ന്യൂസുകൾ അവർ ഇട്ടു. വിമാനത്താവളങ്ങൾ അടച്ചു എന്ന് പറയുന്ന ഫേക്ക് ന്യൂസുകൾ വന്നു, അങ്ങനെ പലതും. അതുപോലെ തന്നെ എന്താ പറയുക, രാജ്യ താല്പര്യം, രാജ്യത്തിൻ്റെ ഒരു ഒരു താല്പര്യം ഉണ്ടാവില്ല, അതിന് വിപരീതമായിട്ടുള്ള, അപ്പോൾ കഴിഞ്ഞ ദിവസം ആരോ പറയണ്ട N N D T V ഇവരുടെ ഒരു പാകിസ്ഥാൻ്റെ ഒരു മിസൈൽ അടിച്ചിട്ടപ്പോൾ എൻ ഡി ടി വി ആണെന്ന് തോന്നുന്നു, ഒരു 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 ദേശീയ നിലവാരത്തിലുള്ളൊരു മാധ്യമം റിപ്പോർട്ട് ചെയ്തത് ഇന്ത്യയിലെ ഒരു പ്രധാന നഗരം ലക്ഷ്യം വെച്ചുകൊണ്ട് വന്നതായിരുന്നു ആ മിസൈൽ, അതിനെയാണ് തകർത്തിട്ടതെന്നാണ്. പക്ഷെ മലയാളത്തിലെ ചില ചില ചാനലുകൾ ദില്ലിയെ ഡൽഹിയെ ലക്ഷ്യം വെച്ച് വന്നിരുന്ന മിസൈലുകൾ അടിച്ചിട്ടു എന്ന് പറഞ്ഞു. അത് യഥാർത്ഥത്തിൽ രാജ്യത്തെ ജനങ്ങളെ ഭയങ്കരമായ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കും. രാജ്യത്തിൻ്റെ തലസ്ഥാന നഗരത്തെ ലക്ഷ്യം വെച്ചു എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ശരിക്കും തലസ്ഥാന നഗരമെന്നല്ല, രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭരണാധികാരികൾക്ക് നേരെ എന്ന അതെ അതായി മാറിയത്
സ്ഥിരാകേന്ദ്രം തന്നെ.
തീർച്ചയായും
എന്ന് പറഞ്ഞാൽ അത്ര എന്താ പറയുക ഒരു ഈ കാര്യത്തെ നിസ്സാരമായി കാണുക എന്നൊരു സമീപനമാണ് ഇവർ സ്വീകരിച്ചത്. മാത്രവുമല്ല, ഇവിടെ നേരത്തെ സ്വരാജിൻ്റെ അഭിപ്രായം പറയണ്ടായി. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം പഹൽഗാം എന്ന സംഭവം നമുക്ക് വളരെ വേദനയുണ്ടാക്കുന്ന സംഗതിയാണ്.
അപലപനീയമാണ്.
അതെ, അതിനെതിരായി രാജ്യം സ്വീകരിച്ച നടപടിയെ ആരും ഇവിടെ എതിർത്തിട്ടില്ല. നമ്മളെല്ലാവരും രാജ്യത്തിൻ്റെ കൂടെ ഒരുമിച്ച് നിൽക്കുന്നു. ഒരുപക്ഷെ ഇന്ത്യ രാജ്യത്തിനൊരു ഏക സ്വരം അതിലെല്ലാവർക്കും കൈവന്നത് നമുക്ക് വളരെ അഭിമാനം തോന്നുന്ന ഒരു സന്ദർഭമാണ്. പക്ഷേ യുദ്ധം എന്ന ഒരു സംഗതി പറയുമ്പോൾ അതിനൊരു ആംഗിളല്ല ഉണ്ടാവുക, അതിന് പല ആംഗിളുകളുണ്ടാവും.
അത് സ്വരാജ് പറഞ്ഞ ആംഗിൾ ഉണ്ടാവും, അല്ലാത്തതുണ്ടാവും. പക്ഷേ ഇവിടുത്തെ ആ ദിവസങ്ങളിലെ നമ്മുടെ രാജ്യത്തൊരു അന്തരീക്ഷം എന്തായിരുന്നു? മറിച്ചൊരു അഭിപ്രായം പറയാൻ പാടില്ല എന്ന ഒരു പൊതുബോധത്തിലേക്ക് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് സമൂഹത്തി. അതിൽ രണ്ടാളുകൾക്ക് പങ്കുണ്ട്. ഒന്ന്, ഇവിടെ നേരത്തെ പറഞ്ഞ ഈ ഭരണകക്ഷിയുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ സംവിധാനങ്ങൾക്കും അവരുടെ ആശയം പ്രചരിപ്പിക്കുന്ന ഏതൊരു ഹിന്ദുത്വ വർഗീയ അജണ്ടയിൽ നിന്നാണ് ഉണ്ടായത് ആ പ്രചാരകരും എന്ന് പറഞ്ഞാൽ സംഘപരിവാർ മനോഭാവത്തിൽ നിന്ന് അവരുണ്ടാക്കിയൊരു സംഗതിയും മാധ്യമങ്ങൾ അതിനെ ആ നിലക്ക് അവതരിപ്പിക്കുകയും ചെയ്തു. ഈ പറയുന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും മറിച്ചൊരഭിപ്രായം പറയാൻ പാടില്ല എന്ന ഒരവസ്ഥയിലേക്ക് സാഹചര്യങ്ങളെ എത്തിച്ചു. അത് ദേശീയതയ്ക്കെതിരാകും, ഈ സമയത്ത് വേറൊരു അഭിപ്രായം പറയുന്നത് രാജ്യവിരുദ്ധമാകും, ദേശവിരുദ്ധമാകും എന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് ആളുകളെ എത്തിക്കുന്നൊരവസ്ഥ. അതുകൊണ്ട് തന്നെ എനിക്കുള്ളത് പലരും ആവർത്തിച്ച് ആവർത്തിച്ച് യുദ്ധത്തെ ഈ ഈ പഹൽഗാമിനെ അപലപിച്ചതും ഈ പ്രശ്നങ്ങളെ സപ്പോർട്ട് ചെയ്തതും, പഹൽഗാമിനെ അപലപിക്കാൻ പാടില്ല എന്നല്ല ഞാൻ പറയുന്നത്, അതാണ് നമ്മളെ ശരിയായ രീതി, അത് തന്നെയാണ് നമ്മുടെ നിലപാട്, അതിൽ തർക്കമില്ല. പക്ഷെ ചിലർക്കെങ്കിലും ഞാൻ ഈ സമയത്ത് ഇങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ഞാനൊരു ദേശവിരുദ്ധനാകുമോ എന്നൊരു ഭയപ്പാടിൽ നിന്ന് ചിലതൊക്കെ തെളിയിക്കാൻ വേണ്ടി പറയുന്നത് പോലെ നമുക്ക് തോന്നുന്നുണ്ടായി. അതിൽ പ്രധാന റോളെടുത്തത് മാധ്യമങ്ങളാണെന്നേ പറഞ്ഞത്. അങ്ങനത്തെ ഒരു അന്തരീക്ഷം വളരെ മനോഹരമായി ഇവരിവിടെ സൃഷ്ടിച്ചെടുക്കുകയാണ് ചെയ്തത്. പിന്നെ ചോദിക്കേണ്ട ചില ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റാത്ത അവസ്ഥ അവിടെ ഉണ്ടാക്കി വെച്ചു. ഉദാഹരണത്തിന് നേരത്തെ പറഞ്ഞതുപോലെ എന്തുകൊണ്ട് പ്രതികളെ പിടിക്കുന്നില്ല, എന്തുകൊണ്ട് പ്രതികൾ കിട്ടാതെ പോകുന്നു, ഈ ചോദ്യം ചോദിക്കാൻ പറ്റാത്തൊരവസ്ഥാവിശേഷത്തിലേക്ക് മാധ്യമങ്ങൾ സംഗതികളെ കൊണ്ടുവന്നു എന്നതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതിൽ രണ്ട് കാര്യങ്ങളാണ് ഇതിലെ പ്രധാനപ്പെട്ട ഇതിൻ്റെ ഒരു കാരണം. എന്തുകൊണ്ട് ഈ നിലപാട് സ്വീകരിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഒന്ന്, ഇത് എന്താ പറയുക, ഇവിടുത്തെ ഈ ഒരു സംഘപരിവാർ രാഷ്ട്രീയത്തിന് മാധ്യമങ്ങൾ വിധേയപ്പെടുന്നു, മലയാള മീഡിയകൾ വിധേയപ്പെടുന്നു എന്ന് വേണം നമ്മൾ കാണാൻ. അത് കുറച്ചായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, കുറച്ച് കാലമായി നമ്മളത് ഈ ഈ പ്ലാറ്റ്ഫോമിൽ തന്നെ നമ്മൾ പലതവണ അത് ചർച്ച ചെയ്തതാണ്. ചില മീഡിയകൾ നടത്തുന്ന ചർച്ചാ നാടകങ്ങൾ, അതിൽ എല്ലാ ദിവസവും ഇരുപത്തിനാല് മണിക്കൂറിൽ രണ്ടോ മൂന്നോ മണിക്കൂർ ഇവിടുത്തെ സംഘപരിവാറിന് പറയാനുള്ളത് പറയാനുള്ള ഒരു ഒരു സ്പേസ് നിർബന്ധമായും ലൈവിൽ ഒരു ലക്ഷത്തിന് മുകളിൽ കാഴ്ചക്കാർ, live വ്യൂവേഴ്സുള്ള ചാനലുകളിൽ എല്ലാ ദിവസവും രണ്ടോ മൂന്നോ മണിക്കൂർ സംഘപരിവാർ രാഷ്ട്രീയത്തിന് പറയാനുള്ളത് പറയാനുള്ളൊരു സ്പേസ് നിർബന്ധമായും അനുവദിച്ചു കൊടുക്കുന്ന രീതി ഉണ്ടാകുന്നു. രണ്ടാമത്തേത്, ഇവിടുത്തെ ബി ജെ പി എന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അഭിപ്രായം പറയേണ്ടതില്ലാത്ത വിഷയത്തിൽ പോലും നിരീക്ഷകൻ എന്ന പേരിൽ, വിദഗ്ധൻ എന്ന പേരിൽ അവരുടെ ഒരു ആംഗിൾ പറയാൻ ഒരാളെ ഇവിടുത്തെ മീഡിയകൾ എന്ത് ചെയ്യുന്നു, ഇവിടെ അങ്ങനെ സ്ഥിരമായി വിളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. മൂന്നാമത്തത്, കേരളത്തിലെ രാഷ്ട്രീയത്തിന് ഒരു മൂന്ന് കക്ഷികളുണ്ട് എന്നൊരവസ്ഥ കൊണ്ടുവന്നതും യഥാർത്ഥത്തിൽ ഇവിടെ മാധ്യമങ്ങളാണ്. യഥാർത്ഥത്തിൽ ഇവിടെ എൽ ഡി എഫും യു ഡി എഫുമാണ് രണ്ട് വലിയ രാഷ്ട്രീയ ശക്തികളെന്ന് പറയുന്നത്. മൂന്നാമത്തെ ഒരു ശക്തിയായി ബി ജെ പിയെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി നിരന്തരമായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇവിടുത്തെ മീഡിയകളാണ്. നമ്മൾ കുറച്ച് കാലമായി നമ്മളത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, സംഘപരിവാർ വിധേയത്വം എന്ന് പറയുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഇപ്പോൾ കേരളത്തിലെ ഒരു ഒരു ചാനൽ കുറച്ച് കാലത്തേക്ക് ഇവർ ഷട്ട് ഡൗൺ ചെയ്തു. ആ ഒരു ഭീതി ഒരു പക്ഷേ ഇവർ നേരിടുന്നുണ്ടാകും. രണ്ടാമത്തത്, ഞങ്ങൾക്കിവിടെ നിലനിൽക്കണമെങ്കിൽ ഈ സംവിധാനങ്ങളൊക്കെ പ്രീതിപ്പെടുത്തിയേ നിലനിൽക്കാൻ കഴിയൂ എന്ന ഒരു ചിന്ത അവർക്കുണ്ടായേക്കാം. അപ്പം അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു സംഘപരിവാർ രാഷ്ട്രീയത്തെ, ഹിന്ദുത്വ രാഷ്ട്രീയത്തെ സംരക്ഷിക്കുക എന്ന ഒരു അജണ്ട, അല്ലെങ്കിൽ അതിനെ പ്രീതിപ്പെടുത്തുക എന്ന ഒരു താല്പര്യം കൂടി കേരളത്തിലെ മാധ്യമങ്ങൾ വളരെ ശക്തമായി ഇത്തരം കാര്യങ്ങൾ എതിർക്കുന്നവർ പോലും ഗവൺമെൻറ്റിനെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതില്ലാത്ത മേഖലകളിൽ അപ്രീഷിയേറ്റ് ചെയ്തു എന്നത് നമ്മളിവിടെ കണ്ട സംഗതിയാണ്. രണ്ടാമതൊരു സംഗതി കച്ചവടമാണ്. ഇതെല്ലാം കുറേ കമ്പനികളാണ് നിയന്ത്രിക്കുന്നത്. പണ്ട് കാലത്ത് നമ്മുടെ മാധ്യമ പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ കുറേ സാമൂഹ്യ നവോത്ഥാന നായകന്മാർ തുടങ്ങി വെച്ചതാണ്. ഇപ്പോൾ മക്തി തങ്ങളുടെ, വക്കം മൗലവിയുടെ, ഏത് പഴയകാലം അവർക്കൊക്കെ സ്വന്തം വീട് വിറ്റ്, സ്വന്തം പുരയിടം വിറ്റ് ഒക്കെ പ്രസ് നടത്തിയതും, പിന്നെ എന്താണ് യു ബ്രിട്ട ലണ്ടനിൽ നിന്ന് അച്ചുകൂടം കൊണ്ടുവന്ന് വക്കം മൗലവി അഞ്ചുതെങ്ങിൽ പ്രസ് തുടങ്ങി എന്നൊക്കെ പറയാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭൂമി വിറ്റിട്ടൊക്കെയാണ് ഇതൊക്കെ ചെയ്തിരുന്നത്. എന്നാൽ അവർക്കൊരു സാമൂഹിക പ്രതിബദ്ധതയാണ് ഉണ്ടായിരുന്നത്, ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റാണ് ഉണ്ടായിരുന്നത്. ഇന്ന് പറയുന്നത് ഇതൊക്കെ ഒരു കച്ചവടമാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ മാക്സിമം കസ്റ്റമേഴ്സിനെ ഞങ്ങൾക്ക് കിട്ടണം എന്ന ഒരു താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിലനിൽക്കുമ്പോൾ സ്വാഭാവികമായും ഈ ടി ആർ പി റേറ്റിങ്ങും ഓൺലൈൻ മാധ്യമങ്ങളിലെ വ്യൂവർഷിപ്പും ഒക്കെയാണ് ഇവരുടെ ലക്ഷ്യം എന്ന് വരുമ്പോൾ സ്വാഭാവികമായും ഇതിലെ നൈതികതയും ധാർമ്മികതയും എല്ലാം മറന്നുകൊണ്ടുള്ള ഒരു റിപ്പോർട്ടിംഗ് രീതിയിലേക്ക് ഇവർ പോകുമെന്നതാണ്. ഇതിലെനിക്ക് തോന്നുന്നത് ശരിക്ക് ജനങ്ങളാണ് ഇത്തരം കാര്യങ്ങളെ കൈകാര്യം ചെയ്യേണ്ടത്. ഞങ്ങൾ എന്തു തെരഞ്ഞെടുക്കണമെന്ന് വളരെ ബോധപൂർവം സമൂഹം ഒരു തീരുമാനമെടുത്താൽ ഇത്തരം എന്താ പറയുക, അമിത് സാർ പറഞ്ഞ പോലെ ജിങ്കോയിസത്തിനൊന്നും ഇവിടെ ഒരു സ്പേസും ഇല്ലാണ്ട് വരും.